കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ കിറ്റ് വിതരണവും രോഗികൾക്ക് മരുന്ന് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാനും കൂടി ഉണ്ടാവാറുണ്ട്. ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെയാണ്. മരുന്ന്, അതുപോലെ തന്നെ ഭക്ഷണ കിറ്റൊക്കെ തന്നെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു ബാംഗ്ലൂരിൽ നിന്ന് അസുഖമായിട്ട് അവരെ നാട്ടിലെത്തിച്ച് അവർക്ക് ജീവിക്കാനുള്ള ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നല്ല രീതിയിൽ നമ്മുടെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നു. എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഭക്ഷണ കിറ്റും മരുന്നും കൊടുക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങൾ സാമൂഹ്യ പ്രവർത്തകർ ചെയ്തു വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടും നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും. നമുക്കറിയാം, ഈ നമ്മുടെ ഈ സാഹചര്യം, ഈ കോവിഡ് സമയത്ത് പോലും ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിൽ കോവിഡ് സമയത്ത് നമ്മളോടൊപ്പം ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെ അഭിമാനപൂർവ്വം പറയാൻ പറ്റിയ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് നമ്മുടെ ഈ കയ്പമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷത്തോടെ തന്നെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. ഇനിയും ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. Secretary Ramesh Pallath, PM Azeez, VK Sajeevan, VB Jabir, KD Sreejith എന്നിവർ സംസാരിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 3091555.